മാങ്ങയുടെ സ്റ്റോക്ക് നിന്റെ കയ്യിലാണ്. കണക്ക് മൊത്തം ലാസ്റ്റ് കാണിക്കണം. എത്ര മാങ്ങയില്ലേ, അതിലൊരു മാങ്ങ കുറയാൻ പാടില്ല. സ്റ്റോക്ക് നിന്റെ കയ്യിലാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് മാങ്ങ പറയാണ് ഗൈസ്. mangapari പിള്ളേർ അതാ അമ്പാടി ഉണ്ട്, പേരുതി പൊമ്മുവാ, പൊമ്മുണ്ട്, അമ്പാടി ഉണ്ട്, സായു ഉണ്ട്. സായോ ഹായ് ആക്കിയേ. ഹായ്. നമ്മ എന്താക്കുന്ന മാങ്ങ പറിക്കുന്നല്ലേ? വേറെ ആരില്ലേ? മറ്റവനടുത്തോ ഇങ്ങോട്ടൊക്കെ. ലച്ചു ഇച്ചു എന്റെ പേരുതിയേ? ആ തന്നെ തന്നെ തന്നെ. നമുക്ക് മാങ്ങ പറിക്കണ്ടേ? ആ മാങ്ങ പറിക്കുന്നുണ്ട് ഇതാ. അപ്പൊ നമുക്ക് കിട്ടിയ മാങ്ങ കാണിച്ചു കൊടുത്തേ. എറിഞ്ഞിട്ട് മാങ്ങ. സായി മാങ്ങ കാണിച്ചേ. എത്ര മാങ്ങയുണ്ട്? 3 4 5 6 7 8 9 10 11 12, ആ 11. അപ്പൊ നമുക്കിതാ ഗൈസ്, നമ്മളിതാ മാങ്ങക്ക് എറിയാൻ പോവാണ് ഗൈസ്. ഈ സാധനം പിന്നെ ഇത് മുട്ടി, അതാ പണ്ടേത്തെ മുട്ടി. മറ്റേ എന്തിയാ തേങ്ങയാ? ഉണങ്ങിയ തേങ്ങ. അതാ ഉണങ്ങിയ തേങ്ങ എടുത്തിട്ടാണ് എറിയുന്നിട്ടെ, ഇതിനോട് എറിഞ്ഞിട്ട്. അപ്പോ അമ്പാടി പൊളിക്കല്ലോ? ഞാൻ എറിഞ്ഞിടും. അപ്പൊ മുമ്പത്തെ കണക്കിന് എറിഞ്ഞിടുമ്പോ എടുത്തിട്ട് അവിടെ കൊണ്ടുവരണം കേട്ടോ. ഓക്കെ. അപ്പൊ നമ്മ നേക്ക് നോക്കിയിട്ടുണ്ട്. എവിടെ വാങ്ങിയില്ല കൊടുത്തു. മാങ്ങ കാണുന്നില്ലല്ലോ ഇപ്പൊ ഒന്നും. എല്ലാം എറിഞ്ഞിട്ടു കേട്ടോ ഗൈസ്. അതാ അതിന്റെ ഇടയിലേ ഒന്നുണ്ട് ഗൈസ്. ഒന്ന് ഒന്ന് ഇടയിലേ കാണുന്നുണ്ട്, നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ. അപ്പൊ എറിയുന്നുണ്ടേ, മാങ്ങ എറിയുന്നുണ്ടേ. ഗൈസ് വീണു ഗൈസ്. മാങ്ങ കിട്ടി, മാങ്ങ കിട്ടി. ഏയ് ഏയ് നീ ഇങ്ങോട്ട് കൊണ്ടാ. അതിലെ അപ്പുറത്തെ താഴെ കൊണ്ടാ. ഏയ് കണ്ടാ, ഇതിനെ കൊണ്ട് ഇങ്ങനെ ഉപകാരമുണ്ട് ഗൈസ്. അച്ചാറിട്ട് മരിക്കും നമ്മ. ഇത് പണ്ടല്ലേ നമ്മളെ കാലി ഉണ്ടായില്ല, കാലിര ഇതില്ലേ, ആ ഇതിനെ മുട്ടി, ഇതിനെ പറയല് കുന്തം. കാലില് കയറ് കെട്ടുന്ന കുന്തമില്ലേ, അതിന് തട്ടാൻ വേണ്ടി ഉപയോഗിച്ച മുട്ടിയാണ് കേട്ടോ ഇത്. നോക്കിക്കോ, അങ്ങോട്ട് എടുത്തോ അമ്പാടി. എറിയുന്നുണ്ട് കേട്ടാ. മാങ്ങ എടുത്തു, മാങ്ങ ആ പോയി അമ്പാടി. ഏയ് ആണോ നിന്നോ. അപ്പൊ നമ്മ ഇനി നമ്മളത്തെ അടുത്ത ഓപ്പറേഷൻ അമ്പാടി, അടുത്ത ഓപ്പറേഷൻ ഈ മാവ്. ഈ മാവിൽ കുറേ മാങ്ങയുണ്ട്. ഓക്കെ ഗൈസ്, ഇഷ്ടം പോലെ മാങ്ങയുണ്ട് ഗൈസ്. ഇത് നമ്മൾ എല്ലാം പറിക്കാൻ പറ്റൂല, എന്നാലും കുറച്ച് കുറച്ച് പറിക്കാൻ വേണ്ട. എല്ലാം മാങ്ങയുണ്ട്. ഓക്കെ, വരില്ല വരില്ല, വരുന്നുണ്ട്. ആ ഇത് തേങ്ങ എടുത്തോണ്ടോ. manga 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 തേങ്ങ. ചേന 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 കിട്ടുന്നുണ്ടോ?
ടൂൾസ് ഉണ്ടോ? ടൂൾസ് ഉണ്ടോ? ടൂൾസ് ഉണ്ടോ? Yes, thank you, thank you. കൊടുത്തു, ടൂൾസ് കൊടുത്തു. ആ മുകളിൽ കയറ്, മുകളിൽ കയറ്, മുകളിൽ താഴെ ഇട് നിൽക്കല, ഇട് നിൽക്കല, വീണോ വീണോ, മുകളിൽ കയറ്, മുകളിൽ കയറ്. ഓക്കെ, പൊമ്മ കൊണ്ടാ ഒന്ന് കൊണ്ടാ. ടൂൾസ് ഉണ്ടോ? ടൂൾസ് ഉണ്ടോ? On attack. നീ ആടെ നിന്നോട്ടോ, നീ കയറണ്ട. ബാബ ആടെ നിന്നോ. മാങ്ങയുടെ സ്റ്റോക്ക് നിന്റെ കയ്യിലാണ്. കണക്ക് മൊത്തം ലാസ്റ്റ് കാണിക്കണം. എത്ര മാങ്ങയില്ലേ, അതിലൊരു മാങ്ങ കുറയാൻ പാടില്ല. സ്റ്റോക്ക് നിന്റെ കയ്യിലാണ്. Okay done. അപ്പൊ സായി വന്നിട്ട് എടുത്ത അക്കൗണ്ടന്റ്. Hello mister. ആ നീ തോക്കെടുത്ത് കളിച്ചോ. അപ്പൊ നമുക്ക് എറിയണ്ടേ, ബാക്കി പറിക്കണ്ടതാ. ഇതാ കുറേ ഉണ്ട് മാവ്, തീർക്കണ്ടേ നമുക്ക്? ഉണ്ട് ഞാണ്ട്. അപ്പൊ ഓക്കെ, അവിടെ പച്ചക്കറി തോട്ടം കണ്ട മുകളില് ഗൈസ് നോക്കിയാ മുകളിൽ പച്ചക്കറി തോട്ടം.
ഇത് സായിനെ ചെരുപ്പത്തി അപ്പൊ ഇതോ ഇതിന്റെ
സായുവിന്റെ അമ്മ ദീപ ഉണ്ടാക്കിയത് പച്ചക്കറി. പച്ചക്കറി ദീപ ഉണ്ടാക്കിയതാണ്. കുറേ ഉണ്ട്, ചീരയുണ്ട്. ചീരല്ലേ ഇത്? ആ ചീരയുണ്ട്. ഇതെന്ത് പയറാന്ന് തോന്നിട്ടാ. ആ ഇത് ചീരയപ്പാ, നല്ല ഉണ്ട്.
ഇതകിടൊന്നു അതെന്തോ അയ്യേട്ടാ അതാ
ഏ അതിലിടല.
എന്താ
ഡോണ്ടോ ഡോണ്ടോ. ആയുധം താ, ആയുധം താ, ആയുധം കൊണ്ടാ. ഓക്കെ സെറ്റ്.
ഒരു
അത് നമുക്കറിയാം. പൊമ്മ മാങ്ങ എത്ര കിട്ടി? എത്ര മാങ്ങ കിട്ടി?
ആഹാ ഞാൻ വാങ്ങിയ മാങ്ങ
നീ എത്ര എണ്ണം പറക്കി? ആ അഞ്ചാറെണ്ണം നീ പറക്കിയില്ലേ? എത്ര ഇച്ചൂസേ എത്ര മാങ്ങ പറക്കിയേ?
ഇച്ചു സർക്ക് കൊറേ മാങ്ങ.
അഞ്ചെണ്ണോ?
കൊറേ
കൊറേ കൊറേ പറഞ്ഞ എത്ര എണ്ണമില്ലേ?
1 2 3 4 5 6 7 8 9.
അല്ല നീ തന്നെ ആകെ 10 മാങ്ങ 12 കിട്ടിട്ടു.
ഓൻ 10 എണ്ണം പറക്കി.
10 എണ്ണം പറക്കി. ഏ തേങ്ങ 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 പറിച്ചിട്ട് നമ്മ എന്തിയാക്കലേ ഇനി? എന്താക്കണ്ട മാങ്ങനെ കൊണ്ട്? അച്ചാറിടണോ അല്ല മുളകിട്ട് പെരക്കണോ?
മുളകിട്ട്.
മുളകിട്ട് പെരട്ട. നിനക്കോ എന്താക്കണ്ടേ മാങ്ങനെ കൊണ്ട്?
അച്ചാറിട്ട് പറിച്ചോ? അച്ചാറിട്ട് പറിച്ചോ?
അച്ചാറിട്ട് പെരട്ടിയാ മതിയാ? അല്ല അച്ചാറില്ല, മുളക് പൊടിയും പിന്നെ ഉപ്പും ഇട്ടിട്ട് നമുക്ക് പൊട്ടിച്ചിട്ട് അങ്ങനെ ആക്കാം. ഏ
അന്നാക്കീന് ഞാനും കുഞ്ചാരന് അത് തുണിയെടുത്ത് കിട്ടി നല്ലോണം തല്ലീന് കിട്ടി.
ആ ആ അങ്ങനെ ആക്കാം.
നല്ല ടേസ്റ്റ്
നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ട് മാങ്ങ എടുത്തിട്ട് അതിന്റെ ഇതെല്ലാം കീറി ഇങ്ങനെ അതിന്റെ ഇതെല്ലാം എടുത്തിട്ട് അതിന്റെ ഉള്ളില് ചുവപ്പ് മുളക് ഇട്ടിട്ട് തുണി എടുത്തിട്ട് ഇങ്ങനെ ഒരു കല്ലിലടിച്ച് രണ്ടിട്ട.
ആ ആ ആ അങ്ങനെ കീറിയിട്ട്. ആ ഗൈസ് അപ്പൊ നമ്മ പുള്ളോറ് പറഞ്ഞ മാങ്ങ പൊട്ടി പൊടിയാക്കിയിട്ട് ഉപ്പും മുളകും ഇട്ടിട്ടല്ലേ, ഉപ്പും മുളകും ഇട്ടിട്ട് ഇങ്ങനെ വായിന്ന് വെള്ളം വരുന്നു. സെറ്റല്ലേ? മാങ്ങ ഏകദേശം നല്ല ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. നമ്മളെ മാനേജർ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായോ എന്തോ കട്ടിനോ നോക്കട്ടെ, കട്ടിനുണ്ടോ? തായിണ്ടാ?
മാങ്ങ ഉണ്ട് അവിടെ എല്ലാം. നമുക്ക് ഉപ്പ് മറ്റേ ആക്കിയിട്ട് പൊട്ടിച്ചിട്ട് ഉപ്പിട്ട് തിന്നണ്ടേ? ആ അവിടെ നിക്കേ, എവിടെ പോലാ? ഓക്കെ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. വീണോണ്ട മല്ലേ. ഓക്കെ, ഇത് പോവാ പോവില്ലോ?
ഇല്ല.
ഏ പോവാ?
ഇല്ല.
നീ എന്ത് വരുന്നേ? വീണാ പോവില്ലെന്നാ?
നോക്കാം നോക്കാം.
ഏ നീ എന്ത് വരുന്നേ?
പോകൂല.
പോവില്ല. നീ വീന്ന്. അത് രണ്ടെണ്ണം ഉണ്ട്, നോക്കിക്കോ. ഞാൻ പറയുന്നത് വീന്ന്. ഓക്കെ, ഞാൻ പറയുന്നത് വീന്ന്, നീ പറയുന്നത് വീലാന്ന്. ക്യാമറമാൻ അമ്പാടിയോ വീകും.
ഞാൻ പോകും.
എന്നാ നോക്കിക്കോ, വീന്നാ എന്നാ പിടിച്ചോ.
ഞാൻ പോകും.
രണ്ടെണ്ണം. ഓട് പൊട്ടി,
കൊടുത്തു.
ഓട് പൊട്ടി, ഓട് പൊട്ടി, ഓട് പൊട്ടി. നീ ഇങ്ങോട്ട് നിന്നേ, ആടെ നിക്കല, സൈഡിൽ നിക്കല, വീണു. ഗൈസ്, നമ്മളെ അടുക്കളന്റെ ഓട് അല്ലെങ്കിൽ പോയിട്ടുണ്ട്, സൈഡിൽ നിന്ന് പൊട്ടി ഗൈസ്. അയ്യോ, ഇവനെടുത്തിട്ട് അറിയാ മാങ്ങ. പിന്നെ മാങ്ങ കേട്ടാ. അപ്പൊ നമുക്ക് ഉപ്പും മുളകും ഇടേണ്ട മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ബാക്കി കുറച്ച് അച്ചാറിടാ, കുറച്ച് ഉപ്പും മുളകും ഇടാ. ഏത് അല്ലേ?
അച്ചാറും ഉപ്പും.
ഏ അച്ചാറും ഉപ്പുവാ.
അച്ചാറും
വാ നമുക്ക് താഴെ പോവാ, വാ വാ. Thank you. പാച്ചൽ നോക്കിയ ഉണ്ടപ്പൊക്കുണ്ട്, പാച്ചൽ നോക്കി. ഉണ്ട് കിട്ടിയ തൊണ്ടി മുതലല്ല ഇങ്ങോട്ട് എടുക്ക്. എല്ലാം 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 കൊണ്ടാ, എല്ലാം കൊണ്ടാ, എല്ലാം കൊണ്ട് ഈടെ വെക്ക്, ഈടെ വെക്ക്, ഈടെ വെക്കല്ലോ.
എന്താ ഇതൊക്കെ തട്ടം.
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങോട്ട് കണ്ടാ. ആ
ടപ്പ് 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 ടപ്പ്.
ആയാ എന്നോണ്ട് കൊറേ ഇത്രയും മാങ്ങ കിട്ടി കേട്ടോ നമുക്ക്. പിള്ളേർ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഇത്രയെല്ലാം കിട്ടി.
എന്റെ ചെറുക്കണത് എന്താ?
കുറച്ച് പൊളിച്ചിട്ട് നമുക്ക് മുളകും ഉപ്പും ഇട്ടിട്ട് പിള്ളേർക്ക് കൊടുക്കാം. ഇങ്ങനെക്ക് തിന്നാ, ഇങ്ങനെക്ക്. ഓക്കെ അല്ലേ?
കറക്റ്റ് പോണു.
മൂന്നെണ്ണം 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 അടക്ക്. ഓക്കെ ഗൈസ്, നമുക്ക് ഒരു ഇല മുറിക്കാം. നല്ല നൈസ് ഇല കിട്ടിയിട്ടുണ്ട്. ഇലയും കഴുകാം. മാങ്ങ കഴുകിയിട്ട് തരണ്ട, അതാ മാങ്ങയും കഴുകിയിട്ടുണ്ട്. ആയിട്ടാ ആണോ എടുക്കാം. എന്നിട്ട് ഗൈസ് ഉപ്പ്, മുളക് പൊടി എടുക്കാം.
അവിടെ
കേട്ടാ.
നമുക്കില്ല.
ഒന്നുകൂടെ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അതിന്റെ അടുത്ത്.
Bye bye. Tata.